മട്ടന്നൂർ നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ എഴുപത് ലക്ഷം രൂപയുടെ പ്രവൃത്തിക്ക് ഭരണാനുമതി. പൊതുമരാമത്ത് വകുപ്പിന്റെ എഴുപത് ലക്ഷം രൂപയുടെ പദ്ധതിക്കാണ് ഭരണാനുമതി ലഭിച്ചത്. മട്ടന്നൂർ നഗരത്തിലെ ഇരിക്കൂർ റോഡ് ജംഗ്ഷൻ മുതൽ കണ്ണൂർ റോഡിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ പുതിയ ഡ്രെയിനേജ് നിർമ്മിക്കുന്നതിനായി പൊതുമരാമത്ത് വകുപ്പിന്റെ എഴുപത് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് ഭരണാനുമതി ലഭിച്ചു. റോഡിന്റെ രണ്ട് വശത്തുമായി പുതിയ ഡ്രെയിനേജ്, ഫുട്പാത്ത്, ഹാൻഡ് റെയിൽ, വഴിവിളക്കുകൾ എന്നിവയുണ്ടാകും. നഗര സൗന്ദര്യവൽക്കരണത്തിന് കൂടി പ്രാധാന്യം നൽകിയാണ് പ്രവൃത്തി നടപ്പിലാക്കുക. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന് ശൈലജ എം എൽ എ മുഖാന്തരം നൽകിയ നിവേദനത്തെ തുടർന്നാണ് വകുപ്പിന്റെ അടിയന്തര നടപടി ഉണ്ടായത്. പൊതുമരാമത്ത് വകുപ്പുമായി തർക്കത്തിലുള്ള വ്യാപാരികളുമായി സംസാരിച്ച് പ്രശ്നപരിഹാരത്തിന് ശേഷം ഈ വർഷം തന്നെ പ്രവൃത്തി നടത്താനാണ് ഉദ്ദേശിക്കുന്നതെന്നും നഗരസഭാ ചെയർമാൻ അറിയിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം പതിനാറിന്. അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എം എസ് ഗോൾഡ് തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ ഒന്ന്, ചിങ്ങം പതിനാറ്, പേരാവൂർ വെച്ച് കാണാം.
M S Gold and Diamonds, Kottiyoor road, Peravoor.
എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.